ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ മോനിക്കയുടെ തിരുനാൾ ലോകമാസകലം കത്തോലിക്ക തിരുസഭ ആഘോഷിക്കുന്ന ദിവസമാണ്. മക്കളെ ഓർത്ത് കരയുന്ന എല്ലാ മാതാപിതാക്കൾക്കും ഒരു വലിയ പ്രതീക്ഷയുടെ വിശ്വാസത്തിന്റെ ഉന്നത മഹിമ നമുക്ക് കാണിച്ചു നൽകുന്ന വലിയൊരു വിശുദ്ധിയാണ് വിശുദ്ധ മോനിക്ക. സങ്കീർത്തനം 35-ാം അധ്യായം 23-ാമത്തെ വചനം ഇങ്ങനെ പറയും: കർത്താവെ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ എന്ന്. കർത്താവിന്റെ സന്നിധിയിൽ നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന വിശുദ്ധ മോനിക്ക 21 വർഷത്തിലധികമായി തന്റെ പുത്രന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ മോനിക്കയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്, നിരന്തരമായ പ്രാർത്ഥന. ഒരുപക്ഷെ ഇത്രയും വർഷക്കാലം അവൾ പ്രാർത്ഥിക്കുമ്പോൾ അനേകരവളെ പിന്തിരിപ്പിച്ചിട്ടുണ്ടാകാം. അസാധ്യമെന്ന് തോന്നുന്ന അനേക കാര്യങ്ങൾ അഗസ്റ്റിന്റെ ജീവിതത്തിൽ തന്റെ മകന്റെ വഴിവിട്ട ജീവിതത്തെ നോക്കിക്കാണുമ്പോഴും അവൾക്ക് തോന്നിയിട്ടുണ്ടാകാം. എങ്കിൽ പോലും ഒരിക്കൽ പോലും മാറ്റമില്ലാതെ പ്രാർത്ഥിച്ച വിശുദ്ധ മോനിക്ക അഗസ്റ്റിനെ വിശുദ്ധ അഗസ്റ്റിനാക്കി മാറ്റാൻ തക്ക വിധത്തിൽ വലിയ പ്രാർത്ഥനയുടെ ഒരമ്മയായി മാറുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, അനേക അമ്മമാരെ തങ്ങളുടെ മക്കളെ ഓർത്ത് കരയുന്ന ഒരു തലമുണ്ട്. മക്കളെ ഓർത്ത് കണ്ണീര് പൊഴിക്കുന്ന എല്ലാ അമ്മമാരെയും വിശുദ്ധ മോനിക്കയുടെ മധ്യസ്ഥം അപേക്ഷിക്കാനും മോനിക്കായെ പോലെ നിരന്തരം പ്രാർത്ഥിക്കാനുള്ള വലിയ വിളിയാണ് ദൈവം നൽകുക. വിശുദ്ധ മോനിക്കയുടെ ജീവിതത്തിലെ അചഞ്ചലമായ പ്രാർത്ഥന, മാറ്റമില്ലാത്ത പ്രാർത്ഥന നമുക്കുമുണ്ടാവട്ടെ. നമുക്കും പ്രാർത്ഥിക്കാം, മാനസാന്തരങ്ങളുണ്ടാക്കാം.